ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനും ഗ്ലോ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ളത് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണ്. ഇവിയോൺ ഇവിയോൺ എന്നതിന്റെ പേര്. നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇത് അവൈലബിൾ ആണ്. അത് ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് അലോവേര ജെല്ല്, അതിലേക്ക് നമുക്ക് ഒരു drop aloe vera gel add ചെയ്യാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു ക്രീം പരുവമാകുമ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊരു നൈറ്റ് ക്രീമാണ്. അപ്പോൾ നിങ്ങൾ നൈറ്റ് കിടക്കാൻ നേരം അപ്ലൈ ചെയ്താൽ മതി. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കഴുകിക്കളയുക. ഇത് ഡെയിലി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ, നൈറ്റിൽ. അപ്പോൾ ഇത്രയുമാണ് എന്റെ ഇന്നത്തെ ടിപ്പ്. എല്ലാവർക്കും ടിപ്പ് ഈ ടിപ്പ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.